Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കൊട്ടിയൂർ അമ്പലത്തിലാണ് ഗായ്സ്. ഞാനും എൻ്റെ അമ്മയും അഞ്ചുവേട്ടനും പിന്നെ സൂര്യയും മോളൂട്ടിയും വരുന്നുണ്ട് ഗായ്സ്. ഓരോ രണ്ടാളെയും കൂട്ടാനാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ രാവിലെ ഒരു 7, 7:15-ന് അങ്ങനെ ഇറങ്ങി ഓറെ ഇങ്ങനെ കൂട്ടാൻ പോകുന്ന ഓറെ വീട്ടിലേക്ക്. ഗായ്സ്, അവൻ റെക്കോർഡ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. റെക്കോർഡ് ചെയ്യുന്ന കണ്ടേരം നാണിക്കുന്നു ഗൈസ്. അപ്പോൾ ഇങ്ങനെ എൻ്റെ ലൈറ്റ് ഇങ്ങനെ കത്തുന്ന കണ്ടിട്ട് ഇതെന്താ സംഭവം എന്നെല്ലാം ചോദിച്ച് ഇങ്ങനെ കുറച്ച് കോമഡിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ഗൈസ്, അങ്ങനെ ഇവർ രണ്ടാളും നടുവിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഇടങ്ങാറാക്കി കളിച്ച് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ കളിക്കുകയാണ് ഗൈസ്. അപ്പോൾ അമ്മ ഇങ്ങനെ ഞാൻ അമ്മയെ തംസപ്പെല്ലാം കൊടുക്ക് പ്രോത്സാഹിപ്പിക്കൂ എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ആഹ്ലാദിപ്പിക്കുകയാണ് ഗൈസ്. അമ്മ ഫോണിൽ സ്റ്റാറ്റസ് ഇടുന്ന തിരക്കാ. അമ്മ ഫോണിൽ നല്ല വെളിച്ചം കണ്ടിട്ട് അമ്മ പറയുന്ന കാണാൻ നല്ല രസമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഇത് ക്യാമറ ക്വാളിറ്റീൻ്റെ പവറാ. അപ്പോൾ മോൾട്ട് അമ്മ മോൾട്ട് എന്തെങ്കിലും പറ. പക്ഷെ മോൾട്ട് പറഞ്ഞ ഓളത് കാലി വയറ്റിൽ തല കൂടില്ല. അതുകൊണ്ട് നമ്മളൊന്നും ചോദിക്കാൻ പോയിട്ടില്ല. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ അങ്ങനെയാണോ ഗൈസ്? ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ, നിങ്ങളും കാലി വയറ്റിലൊന്നും സംസാരിക്കില്ലേന്ന്.
പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോവാം ഗൈസ്.
ഞാൻ ഇവരെ രണ്ടാളും നടുവിൽ പെട്ടുപോയി ഗൈസ്. എനക്ക് പ്രകൃതി രമണീയല്ല, പ്രകൃതിനെ എനക്ക് ആസ്വദിക്കണം ഗൈസ്.
അടുത്ത റോട്ടിലൊന്നും
ഏ അങ്ങ് മുറിച്ചറിഞ്ഞാലും സൂര്യേ.
പിന്നെ
എവിടെയാ നോക്കണ്ടെന്നിരുന്നില്ല. ക്യാമറ എവിടെയാ, ഫോട്ടോ എവിടെയാ വരുന്നെന്നിരുന്നില്ല.
ക്യാമറ അങ്ങ്.
ഇവിടെയല്ലേ?
അതെ അതെ. ഇങ്ങനെയാണ് ഗൈസ് സൂര്യന്റെ കളികൾ. അഞ്ചോട്ടൻ
മാടിത്തരാമുണ്ണി.
നിങ്ങളടുക്ക വരുമ്പോ കുറച്ച് നല്ല രസം കാണേ. ഇത് പറഞ്ഞത് മാത്രമേ ഗൈസ് എനിക്ക് ഓർമ്മയുള്ളൂ, ബാക്കി ഞാൻ ഫുൾ എയറിലായിരുന്നു.
കുറച്ചും കൂടെ നല്ല കിട്ടുന്നതിനൊന്ന്
ആനന്ദ ശ്രീകൃഷ്ണ
അന്നേരത്തെ കയ്യാവാതോ.
ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു ഗായ്സ്. ബാക്കി നമുക്ക് പിന്നെ പറയാം. എനിക്ക് ഇവർ പറഞ്ഞ.
എന്നാ അഭിപ്രായം പറ.
യോജിക്കുന്നു, യോജിക്കുന്നു.
അപ്പൊ അടുത്ത വ്ളോഗിൽ ഇനി സൂര്യ കാണില്ല ഗൈസ്. കാരണം സൂര്യ ഇന്നത്തോടെ സൂര്യനെ നമ്മളെ സ്ഥലത്ത് കൊണ്ടാക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഓൾഡിന്റെ അഭിപ്രായം. ഓൾഡി ഇനി കേട്ടിന് അഞ്ചോട്ടം പറഞ്ഞേ.
എന്നാ പറഞ്ഞ?
അഞ്ചോട്ടം പറഞ്ഞെന്ന് വെച്ചാല് എന്തിനു ഇവരുടെ സൗന്ദര്യത്തിന്റെ കണക്കായി അതിനെക്കാട്ടും എന്നെക്കാട്ടും നല്ല പെണ്ണിനെ കിട്ടുമെന്ന്. അപ്പൊ നീ അതിനെ യോജിക്കുന്നുണ്ടോ? ഇവളെയും കാണുന്ന. ഇനി എന്റെ അമ്മയോട് ചോദിക്കാം guys. ഈ പറഞ്ഞ ഒരിക്കലില്ല. അതാണ് എന്റെ അമ്മ. അടുത്ത വ്ളോഗിൽ എന്റെ അമ്മ മാത്രം ഉണ്ടാവും guys.
തങ്കമനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ.
ഇതാണ്.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എല്ലാവരും എന്നെ വെച്ചിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ ഞാൻ കുറച്ച് സമയം എയറിലായിരുന്നു, സീറ്റിൽ ഇരുന്നിട്ടില്ല, full air, on the air. എന്റെ അമ്മയാണ് ആ എയറിന്ന് ഞാൻ താത്തിയിരുത്തിയത്.
അങ്ങനെ ഇതാ നമ്മൾ ഏതൊരു ചെറിയൊരു കാട്ടിൽ കയറി കാണാൻ കാണാൻ തോന്നുന്നു. അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇങ്ങനെ കാട്ടിലോട്ട് ഇങ്ങനെ പോയി കുറേ മരങ്ങളും ഇങ്ങനെ ഓരോന്നെല്ലാം കണ്ട് കണ്ട് നമ്മളെ മുന്നിൽ പോകുന്ന കുറേ കാറ് കാണുന്നില്ല ഗൈസ്, എല്ലാം കൊട്ടിയൂരിലേക്ക് പോന്നിയ. നമ്മൾ പോയത് ശനിയാഴ്ച. ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയിന്, കാരണം എന്ന് വെച്ചാൽ കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടേനു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ പറ്റാണ്ടായത്. അതെല്ലാം ഞാൻ പിന്നെ പിന്നെ പറഞ്ഞുതരാം ഗൈസ്. കാരണം അവിടെ പോയിട്ട് കുറേ പല പ്രശ്നങ്ങളുണ്ടായി. അത് ഞാൻ ഒരു സെക്കൻഡ് പാർട്ട് ഞാൻ ഓൺ വോയിസ് തന്നെ ഒരു വീഡിയോ ഇടാം. അപ്പം അവിടെ പോയതെല്ലാം ഓക്കെ സെറ്റാണ്. അവിടെ ഞാൻ ഇങ്ങനെ അമ്പലത്തിൽ പോയതും അത് ആ അമ്പലത്തിന്റെ ഉള്ളിൽ കയറാൻ പറ്റി എല്ലാം ഭയങ്കര, ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഭയങ്കര എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടൊരു യാത്രയാണിത്. പിന്നെ കുറേ നല്ല മല കണ്ട് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്, അതിന്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, വേറെ ഒന്നുമല്ല. ഇപ്പോൾ കുറേ വലിയ വലിയ മല കണ്ട് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്ത് ഗൈസ്. നല്ല തിരക്കുണ്ട് റോഡിൽ, നല്ല ട്രാഫിക് ജാമേനും. നമ്മൾ വിചാരിച്ച് ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നടക്കേണ്ടി വരും. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ മെല്ലെ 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 നോക്കി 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 അങ്ങ് എടുത്തിന്. ആടുന്ന് കുറേ മോശപ്പെട്ട അനുഭവം ഉണ്ടായിന് ഗൈസ്. അത് ഞാൻ ഷോർട്സ് ആക്കിയിട്ടിടാം, ലോങ് വീഡിയോ ആയിട്ട് ഞാൻ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഒരു എന്തായാലും ഒരു പാർട്ട് 2 വീഡിയോ എടുക്കുന്നുണ്ട് ഗൈസ്. ഇവിടുന്ന് നേരെ നമ്മൾ ചായ കുടിക്കാത്തതുകൊണ്ട് നേരെ ചായ കുടിക്കാൻ പോയി. അപ്പോൾ നമ്മളെല്ലാവരും കാറ് പാർക്ക് ചെയ്ത് ഒരു ഹോട്ടലിൽ കയറി ചായ കുടിക്കാൻ. ഈ ഹോട്ടലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്, ഇരിക്കാൻ പോലും സ്ഥലമില്ലേനു നമുക്ക്. ഈ ഒരു ഹോട്ടലിൽ കഴിഞ്ഞാൽ പിന്നെ ഹോട്ടലില്ലാന്നാ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തന്നെ എങ്ങനെയെങ്കിലും കഴിച്ച്.
അങ്ങനെ ചെറുതായിട്ട് സൂര്യനെ പറ്റിച്ച് ഫോട്ടോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് പോസ് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ അവൻ്റെ വീഡിയോ എല്ലാം എടുത്ത് നമ്മൾ. അവന് തിരിഞ്ഞിട്ടില്ല. കുറേ കഴിഞ്ഞിട്ട് മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന്. ചോദിക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നില്ലേന്ന്. ഗൈസ്, ഉള്ളിൽ തീരെ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് അതിൻ്റെ ഈ സൈഡിൽ തന്നെ കുറച്ച് സ്ഥലം ബാക്കിയുണ്ട്. ഒരു ഫാമിലി എണീച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇരുന്നത്. ഭയങ്കര തിരക്കേനു. പക്ഷെ ഫുഡ് അടിപൊളി ഫുഡേനു. പക്ഷെ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ആകെയുള്ളത് പൂരി നെയ്പ്പത്തിലായിരുന്നു. നമ്മളെല്ലാവരും നെയ്പ്പത്തിൽ ഓർഡർ ചെയ്ത്. പിന്നെ കറിക്ക് നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ഓർഡർ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് 5 തരം കറിയെല്ലാം ഓർഡർ ചെയ്തിന് ഗൈസ്. ആകെയുള്ള ഒരു 5 കറിയാണ് അത് നമ്മൾ ഓർഡർ ചെയ്ത്. അങ്ങനെ അടിപൊളി കറിയായിരുന്നു ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടിന്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്, അഞ്ചോട്ടന് ഇഷ്ടപ്പെട്ടിന്, അമ്മക്ക് ഇഷ്ടപ്പെട്ടിന്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടിന്. നല്ല ഇത് ഞാൻ മസാലക്കറിയും കടലക്കറിയും കൂട്ടിയിട്ട് ഞാൻ കഴിച്ചത്. അവസാനം ഞാൻ എല്ലാ കറിയും മിക്സ് ആക്കിയിട്ട് കഴിക്കുന്നുണ്ട്. രാവിലെ തന്നെ നെയ്പ്പത്തിൽ തന്നെ അങ്ങനെ കഴിക്കില്ല, പക്ഷേ ഇന്ന് ഞാൻ കഴിച്ചു ഗൈസ്. ഇത് കഴിഞ്ഞ് ഞാൻ അഭിപ്രായം ഓരോരുത്തരോട് ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്. എല്ലാവരും തിന്നതിൻ്റെ തിരക്കിലാണ് ഗൈസ്. സൂര്യൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ല, അടിപൊളിയാണ്. തിരക്കാണെങ്കിലും ഫുഡിന് ഒരു വെച്ചാൽ ടേസ്റ്റ് കുറവ് അങ്ങനത്തെ ഒന്നുമില്ല. അടിപൊളി ഫുഡ്. വെയിറ്റ് ചെയ്യണം കുറേ നേരം, അത് ഒരു സീസൺ ടൈം. ഇങ്ങനത്തെ നമ്മൾ ഫുഡെല്ലാം ഏകദേശം കഴിയാനായി. ഇവരുടെ ഞാനാണെങ്കിൽ മെല്ലെ കഴിക്കുള്ളൂ ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ കുറ്റം പറയുകയാണ്, കാരണം തിരക്കായതുകൊണ്ട് ഇവർ ഇച്ചിരി എനിക്ക് സർവീസ് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ എന്നാലും ഓക്കെയാണ്. തിരക്കില്ലാത്ത സമയത്ത് നമുക്കൊന്ന് വന്ന് നോക്കാം. അങ്ങനെ നമ്മൾ രണ്ടാളും കുറ്റമൊക്കെ പറഞ്ഞ് പോകുകയാണ് ഗൈസ്. അങ്ങനെ രണ്ടാളും ബില്ലും കൊടുത്ത് നമ്മൾ
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ പുറത്തേക്കുന്നതാണ്. വണ്ടിയിൽ അഞ്ചോട്ടം വളച്ചിട്ടെല്ലാം വന്നു. അവിടെ അടുത്ത് തന്നെയാണ് പാർക്ക് ചെയ്തത്. ഒരു കാറെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി പട്ടി ഷോ എല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കുവാണ് ഗൈസ്. ദോ നമ്മളെ കാറ്. അഞ്ചേട്ടൻ അങ്ങനെ ഞാൻ കുറച്ച് ടിപ്സെല്ലാം പറഞ്ഞു കൊടുത്തിന് വളക്കാൻ. ഓടിക്കാൻ അറിയില്ലെങ്കിലും ടിപ്സ് നമുക്ക് പറഞ്ഞു കൊടുക്കാം, അതാണ് നമ്മൾ മലയാളികൾ. ഇതാണ് ഗൈസ് കൊട്ടിയൂരുള്ള പോക്ക്, നമ്മളെ റോഡുമെല്ലാം തിരക്ക്. ഇവിടെ തന്നെ നമ്മൾ ഏകദേശം 1 മണിക്കൂറിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടാവും, അത്രക്കും തിരക്കേനു. ചില അപ്പുറത്തും ഇപ്പുറത്തൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. കുറേ നേരം വെച്ചാൽ മഴയും ഉണ്ടായിരുന്നു. അവസാനം നമ്മൾ ആടെ അടുത്തുള്ളൊരു പള്ളീനെടുക്കുക, പേ ചെയ്തിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ നടന്ന് പാർക്ക് ചെയ്തെടുക്കുന്ന 1 കിലോമീറ്റർ നമ്മൾ കൊട്ടിയൂർ അമ്പലം വരുന്നത് ആ അടുത്തം വരെ നമ്മൾ നടന്ന് തോർത്തെല്ലാം എടുത്തിട്ട് നടന്ന് ഗൈസ്.
ഞാനും മോളൂട്ടിയും കഷ്ടപ്പാടാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. കഷ്ടപ്പാടാണ്. ഞാൻ ഈ ഡ്രസ്സെല്ലാം ഇട്ട് വന്നിട്ട് ഇങ്ങനെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. എനിക്കിതെല്ലാം കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്. ഞാനിത് കണ്ടപ്പടെ തന്നെ വീഡിയോ എല്ലാം എടുത്ത് ഇങ്ങനെ പുഴയിൽ ഒഴുകുന്ന കാണുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണ് ഗൈസ്. വൈബ്. ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമുക്ക് വേറെ തന്നെ വൈബ്. അങ്ങനെ നമ്മൾ കൊട്ടിയൂരെത്തി. കൊട്ടിയൂർ അമ്പലത്തിന് ഏകദേശം എത്താനായി. ഇതാ അവിടുത്തെ തിരക്കാണ് ഗൈസ്, കണ്ടില്ലേ? ഇത് പുറത്തത്തെ തിരക്ക് മാത്രമാണ് ഗൈസ്, വേറെ ഒന്നല്ല. ഇതിൻ്റെ ഉള്ളിലത്തെ തിരക്ക് കണ്ടാൽ നിങ്ങൾ തന്നെ ബോധം കെട്ട് പോകും. നമ്മൾ അത്രക്കും തിരക്കിൽ നിന്നിന്. ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്ന ഇവർ രണ്ടാളും നല്ല ചോപ്പ് തോർത്തു. ഇവർ ഇവരുടെ പാർട്ടീനെ എന്നെല്ലാം പറഞ്ഞ പാർട്ടീനെ ഇപ്പൊ ഇവിടെ പറയണില്ല. ഇവർ രണ്ടാളും രണ്ട് ചോപ്പ് തോർത്ത് എടുത്ത് നമ്മൾ മൂന്നാക്കും വെള്ള തോർത്ത് മേടിച്ച് അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് ഇങ്ങോട്ടുനിന്നാണ് വാങ്ങിച്ചത് തോർത്ത്. ഇതാ അങ്ങനെ ഉള്ളിൽ കയറി. അവിടെ നമ്മളൊരു പാലത്തിനിടയ്ക്ക് എത്തി. ഫസ്റ്റത്തെ പാലാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിലൂടെ എല്ലാവരും ഇങ്ങനെ ഫസ്റ്റ് കുളിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അധികമൊന്നും എടുത്തിടാ, കാരണം എടുത്തു കഴിഞ്ഞാൽ അവിടെ നടി കിട്ടും. കുളിസീൻ എടുക്കുന്ന അമ്മ അതാ പറഞ്ഞത്, നീ കുളിസീൻ എടുക്കുന്നതെന്നാ ചോദിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലേക്ക് പോകണ്ടേ, നമ്മളെ എന്താ പറയുക, അമ്പലത്തിലേക്ക് ഉള്ളിൽ കയറേണ്ട ആ ഒരു ഫസ്റ്റത്തെ പാലമുണ്ട്. ആ പാലത്തിനടുക്ക് നമ്മൾ കുറേ നേരം ക്യൂ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ നിന്നേരം തന്നെ കുറച്ച് മുന്നോട്ട് പോയിനി. ഇതാണ് അപ്പുറത്തേക്ക് നല്ല മഴ പെയ്ത്. പിന്നെ നമ്മൾ മുങ്ങി കുളിക്കാത്തതുകൊണ്ട് നമ്മൾ വെച്ച് മഴ കൊള്ളാം. ബേക്ക് കണ്ടില്ലേ ഗൈസ് രണ്ടാഴ്ച ഇരിക്കുന്നത്. അങ്ങനെ ഫോട്ടോ എടുക്കുന്നതെന്ന് വെച്ചിട്ട് മൂന്നാളും പോസ് ചെയ്യുന്നൊരു, പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞേരം നമ്മൾ കുറച്ച് ഇങ്ങോട്ടെത്തി. പാലം കഴിഞ്ഞ് കുറച്ചൊരു വഴിക്കനെടുത്തി. പക്ഷേങ്കിലോ ആടെയാണെങ്കിൽ ഭയങ്കര തിരക്കും, നിന്ന് തിരിയാൻ പോലും പറ്റാത്ത തിരക്ക്. ഞാനായിരുന്നു ചത്ത് ചത്തില്ല, അങ്ങനെയാണ് നിന്ന് ഗൈസ്. കഷ്ടപ്പാട്. അടുത്ത് വീഡിയോ എടുക്കാൻ പറ്റാ പാട് അനക്കേ അറിഞ്ഞുള്ളൂ. കാരണം ഇവർ രണ്ടാളും മുങ്ങിക്കഴിഞ്ഞ് ഗൈസ്, രണ്ട് നടുന്ന്. ഇവർക്ക് രണ്ടാൾക്കും നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അഞ്ചോട്ടനും സൂര്യയും പോയിക്കാണ്. നമ്മൾ മൂന്നാളാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഏകദേശം നമ്മൾ 12 മണിക്കാണ് ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയത്. 5 മണിയായിന് ഗൈസ് നമ്മൾ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിനെ കാണാൻ. കൊട്ടിയൂർ ശിവനെ കാണണമെങ്കിൽ നമ്മൾ എടുത്ത സമയം എന്ന് വെച്ചാൽ 5 മണിക്കൂറാണ്. കാരണം ആ കുറേ പ്രശ്നങ്ങളാണ്. ഈ ഒറ്റ ഒരു പ്രശ്നം കൊണ്ടാണ് എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് കുറേ ഉണ്ടായി. എന്നുവെച്ചാൽ നിന്ന നിപ്പായി പോയി. ഒരു 2 മണിക്കൂർ ഒറ്റ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ഗൈസ് ഞാനങ്ങ് വെയിറ്റ് ചെയ്തത്. അങ്ങനെ അവസാനം ഒരു 5 മണിക്ക് അങ്ങനെ നമ്മളെ വിട്ട്. കുറേ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മളെ വിടുന്നത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി അങ്ങനെ അമ്പലം ചുറ്റിയാണ് ഗൈസ്. അമ്പലം ചുറ്റുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല മര്യാദയ്ക്ക്. അങ്ങനെ നമ്മൾ അമ്പലമെല്ലാം ചുറ്റി കഴിഞ്ഞ് നല്ലോണം നനഞ്ഞ്
ഇനി പുറത്തേക്ക് പോവുകയാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മളെല്ലാവരും നല്ല ഹാപ്പിയാണ്. ഇപ്പം ഭയങ്കര മഴയുമാണ്, നല്ല ഒഴുക്കുണ്ട്. ഞാൻ നേരിട്ടത് രണ്ട് പ്രശ്നങ്ങളാണ് ഗൈസ്. ഒന്ന് അവിടുത്തെ ക്യൂവും പിന്നെ അടുത്തുള്ളൊരു പള്ളീനടുക്ക് നടന്ന ഒരു സംഭവം. അതെന്തായാലും ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ video subscribe, like, share, comment എല്ലാം ചെയ്ത് അങ്ങ് പൊളിച്ചടക്കണം. എന്നാലേ എനിക്ക് ഇതേപോലത്തെ സൂപ്പർ വീഡിയോസ് എല്ലാം ഇടാൻ പറ്റൂ. ഞാനിങ്ങനെ പറഞ്ഞ് രണ്ടാളും മുങ്ങിക്കഴിഞ്ഞ്, അഞ്ചോട്ടനും സൂര്യയും. അപ്പം ഇതേപോലെ തന്നെ വീഡിയോ നോക്കി. Okay, bye.